സർക്കാരും ഗവർണറും തമ്മിലുള്ള ഈ ഏറ്റുമുട്ടലുകളിൽ കടന്നു വരുന്ന ഒരു കാര്യമുണ്ട്, അതാണ് വിരുന്നുകൾ. മുഖ്യമന്ത്രി നിരവധി തവണ വിരുന്നുകൾ സംഘടിപ്പിക്കാറുണ്ട്. എല്ലാം ഔദ്യോഗിക വിരുന്നുകൾ തന്നെയാണ്, കീഴ്വഴക്കമനുസരിച്ചുള്ള വിരുന്നുകൾ. അതേപോലെ തന്നെ ഗവർണറും വിരുന്നുകൾ സംഘടിപ്പിക്കാറുണ്ട്. ആ വിരുന്നുകളെല്ലാം സംഘടിപ്പിക്കേണ്ടതാണ്, അത് കീഴ്വഴക്കമനുസരിച്ച് എല്ലാ വർഷവും നടക്കുന്നതുമാണ്. ഗവർണർ സംഘടിപ്പിക്കുന്ന വിരുന്നുകൾക്ക് സംസ്ഥാന സർക്കാരാണ് പണം അനുവദിക്കേണ്ടത്. സംസ്ഥാന സർക്കാരിനോട് പണം ആവശ്യപ്പെടും, ആ പണം അതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ അനുവദിക്കുകയും ചെയ്യും. അതാണ് കീഴ്വഴക്കം. അതേപോലെ തന്നെയാണ് ഗവർണർ സംഘടിപ്പിക്കുന്ന വിരുന്ന് പോലെ തന്നെയാണ് സർക്കാർ സംഘടിപ്പിക്കുന്ന വിരുന്നുകളും മുഖ്യമന്ത്രി സംഘടിപ്പിക്കുന്ന വിരുന്നുകളും. ആ വിരുന്നുകളുടെയും ചെലവ് വഹിക്കുന്നത് സർക്കാർ തന്നെയാണ്. ഈ രണ്ട് വിരുന്നുകളിലും സ്വാഭാവികമായും മുഖ്യമന്ത്രിയെ ക്ഷണിക്കും, തിരിച്ച് മുഖ്യമന്ത്രി ഗവർണറെയും ക്ഷണിക്കും. അത് ഒരു കീഴ്വഴക്കമാണ്. മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള ഒരു ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി, മന്ത്രിമാരും ഗവർണറും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി, അവരുടെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി, സർക്കാരിൻ്റെ പല പ്രശ്നങ്ങളും സംസാരിച്ച് തീർക്കുന്നതിന് വേണ്ടി ഒക്കെ ഈ വിരുന്നുകൾ സഹായിക്കാറുണ്ട്. എന്ന് വെച്ചാൽ മഞ്ഞുരുകുന്നതിൽ അല്ലെങ്കിൽ രണ്ടുപേരും മുഖാമുഖം നിന്ന് എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ അതൊന്ന് പരിഹരിക്കുന്നതിൽ ഏറ്റവും നിർണായക സ്വാധീനം ചെലുത്തുന്ന ഒരു കാര്യമാണ് ഈ വിരുന്നുകൾ. അതുകൊണ്ട് തന്നെ വിരുന്നുകൾക്ക് kerala രാഷ്ട്രീയത്തിൽ kerala രാഷ്ട്രീയത്തിൽ മാത്രമല്ല ദേശീയ തലത്തിലും വളരെ വലിയ പ്രാധാന്യമുണ്ട്. ദേശീയ തലത്തിൽ എൻ ഡി എ രൂപീകരിക്കുന്ന ഘട്ടത്തിലൊക്കെ വിരുന്നുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. സോണിയാഗാന്ധി വിളിച്ചേർക്കുന്ന വിരുന്നുകൾ, അതേപോലെ തന്നെ പ്രധാനമന്ത്രി ഘടകകക്ഷി നേതാക്കളെ വിളിച്ചു വരുത്തി നടത്തുന്ന വിരുന്നുകൾ. എന്തിനേറെ പറയുന്ന, വീണ്ടും kerala ത്തിലേക്ക് വന്നാൽ എല്ലാ മാസവും ഒരു മന്ത്രിയുടെ വീട്ടിൽ എല്ലാ മന്ത്രിമാരും അവരുടെ കുടുംബാംഗങ്ങളും ഒത്തുചേരുന്നത്, അതൊക്കെ ഇവർ തമ്മിലുള്ള ഒരു ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി, പരസ്പരം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കുന്നതിന് വേണ്ടി, ബന്ധങ്ങളുടെ ഊഷ്മളത വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയൊക്കെ അതുകൊണ്ട് സഹായിക്കും എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെ. വ്യക്തിപരമായ ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കുന്നതിനപ്പുറത്തേക്ക് അത് ഭരണപരമായ പല നേട്ടങ്ങളും ഉണ്ടാക്കിയെടുക്കുകയും സംസാരത്തിലൂടെ പരിഹരിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ സംസാരിച്ച് പരിഹരിക്കുകയും ഒക്കെ ചെയ്യുകയും അതേപോലെ തന്നെ ഭാവിയിൽ എന്തൊക്കെ ചെയ്യണം എന്ന പരിപാടി വരുന്നുണ്ട്, അതിൽ ഗവർണർ ഉണ്ടാകില്ലേ, അപ്പോൾ ക്ഷണക്കത്തെ അയക്കാം എന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന ഒരവസ്ഥ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്ത് ഈ വിരുന്നുകളും രാഷ്ട്രീയ തർക്കങ്ങളുടെ വേദിയായി മാറാറുണ്ട്. മുഖ്യമന്ത്രി സംഘടിപ്പിക്കുന്ന വിരുന്നുകളിൽ ഗവർണറെ ക്ഷണിക്കാറില്ല, അതല്ലെങ്കിൽ ഗവർണർ ക്ഷണിച്ചാലും വരാറില്ല. അതേപോലെ തന്നെയാണ് ഗവർണർ സംഘടിപ്പിക്കുന്ന വിരുന്നുകളിലും ചിലപ്പോൾ മുഖ്യമന്ത്രിയെ ക്ഷണിക്കാറില്ല, മന്ത്രിമാരെ ക്ഷണിക്കാറില്ല, ക്ഷണിച്ചാലും അവർ പങ്കെടുക്കാറുമില്ല എന്ന അവസ്ഥയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും മന്ത്രിസഭ അംഗങ്ങളും ഒരു ഭാഗത്തും ഗവർണറും രാജ്ഭവനും മറുഭാഗത്തും എന്ന രീതിയിലുള്ള ഒരു വിഭജനം ഇവിടെ വളരെ ശക്തമായിട്ടുണ്ട് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഗവർണറുടെ മുഖഭാവവും ഗവർണർ മുഖ്യമന്ത്രിയെ അഭിവാദ്യം ചെയ്യാതിരുന്നതുമൊക്കെ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. കാരണം ഗവർണറാണ്, രാജ്ഭവനാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അവിടെ വരുന്നവരെല്ലാം അതിഥികളാണ്. ആ അതിഥികളെ സ്വീകരിക്കേണ്ടത് ഗവർണറുടെ ഉത്തരവാദിത്തമായിരുന്നു. പക്ഷേ ഗവർണർ അതിന് തയ്യാറാകാതെ മുഖം തിരിച്ചു നിൽക്കുന്ന കാഴ്ച ഇന്ന് മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ദേശീയ തലത്തിലും അത് വാർത്തയായി മാറുകയും ചെയ്തിട്ടുണ്ട്. അത് സ്വാഭാവികവുമാണ്. അതുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന വിരുന്നുകൾ എന്തായിരിക്കും എന്ന ചോദ്യവും അവശേഷിക്കുന്നു. ഇനിയിപ്പോൾ ഏറ്റവും അടുത്ത് വരാനിരിക്കുന്നത് മുഖ്യമന്ത്രി സംഘടിപ്പിക്കുന്ന പുതുവത്സര ക്രിസ്മസ് വിരുന്നാണ്. ജനുവരി മൂന്നാം തീയതി മസ്കറ്റ് ഹോട്ടലിൽ വെച്ചാണ് വിരുന്ന് നടക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഗവർണർ ആ വിരുന്നിൽ പങ്കെടുക്കുമോ? ഗവർണറെ വിരുന്നിലേക്ക് മുഖ്യമന്ത്രി ക്ഷണിക്കുമോ? ഈ ചോദ്യം ഇപ്പോൾ അവശേഷിക്കുന്നുണ്ട്. ഇതുവരെ ലഭിച്ച വിവരം അനുസരിച്ച് ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, ഗവർണറെ വിരുന്നിലേക്ക് ക്ഷണിക്കുന്നില്ല എന്ന്. കഴിഞ്ഞ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ വെച്ച് ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറെടുത്തിരുന്നു, ഗവർണറുമായി സംസാരിക്കാൻ തയ്യാറെടുത്തിരുന്നു. അതിനുവേണ്ടി മുഖ്യമന്ത്രി ഒരു ശ്രമം നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഗവർണർ അതിന് വഴങ്ങിയില്ല എന്നാണ് മനസ്സിലാകുന്നത്. അത് മുഖ്യമന്ത്രിയെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ഗവർണർ സംഘടിപ്പിച്ച ചായ സൽക്കാരത്തിൽ പങ്കെടുക്കാതെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും രാജ്ഭവൻ വിട്ടു പോകുന്നതും ഒക്കെ നാം കണ്ടതാണ്. അതിനുശേഷമാണ് ഇനിയിപ്പോൾ പുതുവത്സര ക്രിസ്മസ് വിരുന്ന് വരുന്നത്. അതിലേക്ക് ഗവർണറെ ക്ഷണിക്കേണ്ടതാണ്. ക്ഷണിച്ചാൽ ഗവർണർ വരുമോ എന്നറിയില്ല. അങ്ങനെ ക്ഷണിക്കണമോ എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. കാരണം ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അത് സംബന്ധിച്ച് ഒരു ചർച്ച നടന്നിരുന്നു എങ്കിൽ സ്വാഭാവികമായും ക്ഷണക്കത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് രാജ്ഭവനിലെത്തുമായിരുന്നു, ഗവർണർക്ക് കൊടുക്കുമായിരുന്നു. എന്നാൽ ആ ക്ഷണക്കത്ത് ഇനി കൊടുക്കേണ്ടതില്ല, നൽകേണ്ടതില്ല, ഗവർണറെ ക്ഷണിക്കേണ്ടതില്ല എന്ന തീരുമാനമാണ് സർക്കാർ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ പുതുവത്സര ക്രിസ്മസ് വിരുന്നിൽ ഗവർണർ പങ്കെടുക്കില്ല, ഗവർണറെ ക്ഷണിക്കില്ല. മന്ത്രിമാരും ഉദ്യോഗസ്ഥരും സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും അതേപോലെ തന്നെ മത മേലധ്യക്ഷന്മാരുമൊക്കെ പങ്കെടുക്കുന്ന വിരുന്നായിരിക്കും മസ്കറ്റ് ഹോട്ടലിൽ നടക്കുക. ഗവർണറെ ക്ഷണിക്കാൻ സാധ്യതയില്ല. ഗവർണർ ഇന്ന് Kerala ത്തിൽ നിന്ന് ദില്ലിയിലേക്ക് പോവുകയാണ്. ജനുവരി രണ്ടിനാണ് അദ്ദേഹം തിരിച്ചു വരിക എന്ന വിവരമുണ്ട്. അതല്ല, ഒന്നാം തീയതി തന്നെ അദ്ദേഹം തിരിച്ചെത്തും എന്ന വിവരവുമുണ്ട്. എന്നാൽ ഇതുവരെയും അക്കാര്യത്തിൽ ഒരു തീരും എന്നാൽ ഇതുവരെയും അക്കാര്യത്തിൽ തീരുമാനം പുറത്തു വന്നിട്ടില്ല. എന്തായാലും ഒന്നാം തീയതി വന്നാലും രണ്ടാം തീയതി വന്നാലും മൂന്നാം തീയതിയാണ് വിരുന്ന് നടക്കുന്നത് എന്ന കാര്യം ഉറപ്പാണ്. ഒന്നാം തീയതിയായാലും രണ്ടാം തീയതിയായാലും അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തിയാൽ വിരുന്നിൽ പങ്കെടുക്കാവുന്നതാണ്. പക്ഷേ ക്ഷണിക്കാൻ സാധ്യതയില്ല എന്ന വിവരമാണ് അറിയുന്നത്. സെക്രട്ടറിയിൽ നിന്ന് കിട്ടിയ വിവരം അനുസരിച്ച് മനസ്സിലാകുന്നത് ഗവർണറെ ക്ഷണിക്കേണ്ടതില്ല എന്നാണ്. ആ ക്ഷണിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിന് പിറകിൽ പ്രധാനമായും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഗവർണറുടെ സമീപനം തന്നെയായിരുന്നു. മുഖ്യമന്ത്രി സംസാരിക്കാൻ വേണ്ടി തയ്യാറെടുത്ത് മുന്നോട്ട് പോയിട്ടും മുഖം കൊടുക്കാതെ ഒഴിഞ്ഞു മാറിയ ഗവർണറെ എന്തിനാണ് പുതുവത്സര ക്രിസ്മസ് വിരുന്നിലേക്ക് ക്ഷണിക്കുന്നത് എന്ന ചോദ്യം മന്ത്രിസഭയിലെ അംഗങ്ങൾ തന്നെ ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഗവർണറെ ക്ഷണിക്കേണ്ടതില്ല എന്ന പൊതു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. അങ്ങനെയാണെങ്കിൽ ഗവർണറെ ഈ ചടങ്ങിലേക്ക്, ഈ വിരുന്നിലേക്ക് ക്ഷണിക്കാൻ സാധ്യതയില്ല.
വിരുന്നുകളിൽ സ്വാഭാവികമായി മഞ്ഞുരുകുക എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കേണ്ടതുണ്ടായിരുന്നു. എന്നാൽ അതിന് ഗവർണർ വഴങ്ങുന്നില്ല, അതിന് സർക്കാരും വഴങ്ങുന്നില്ല. ഏറ്റുമുട്ടൽ തുടരുക തന്നെയാണ് എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും ക്രിസ്മസ് പുതുവത്സര വിരുന്ന് ഗവർണർ പങ്കെടുക്കാത്ത വിരുന്നായി മാറും. ചിലപ്പോൾ അത് ചരിത്രത്തിൽ തന്നെ ആദ്യത്തേതായിരിക്കും എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും വിശദമായ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.